ഇതിൻ്റെ കാര്യം മാത്രമല്ലല്ലോ, നമ്മുടെ നാട്ടിലെ ഏത് പബ്ലിക് ടോയ്ലറ്റാണ് വൃത്തിയുള്ളത്? ഏത് പൊതു സൗകര്യമാണ് ഇപ്പോഴും വൃത്തിയായിട്ട് സംരക്ഷിക്കുന്നുള്ളത്? പല റെയിൽവേ സ്റ്റേഷൻ, ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന മണം, സ്മെല്ല് എന്തിൻ്റെയാണ്? നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ? മൂത്രത്തിൻ്റെ മണമാണ്. ഏത് റെയിൽവേ സ്റ്റേഷനിലേക്ക് നിങ്ങൾ കയറി ചെല്ലുമ്പോൾ നിങ്ങളെ സ്വീകരിക്കുന്ന ഗന്ധം മൂത്രത്തിൻ്റേതാണ്. അവിടെ നമ്മുടെ ഭരണാധികാരികൾ അതുവഴി യാത്ര ചെയ്തിട്ടില്ലേ? അവർക്ക് ഈ മണം ഉണ്ടായിട്ടില്ലേ? സ്ഥിര യാത്ര ചെയ്യുന്നവർക്ക് ഇത് മൂത്രത്തിൻ്റെ മണമാണെന്ന് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റാതാവുന്നുണ്ടാവാം. പക്ഷേ ഇതിൻ്റെ ഉത്തരവാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. ഇത് നമ്മളുടെ പൗരബോധം എന്ന് പറയുന്നൊരു കാര്യവും ഒരു നാടിനെ എങ്ങനെ ആണ് ഭാവിയിലേക്ക്, നമ്മളിവിടെ മിസൈലുകളുടെ കണക്കെടുത്തിട്ടോ ബാങ്ക് നമ്മുടെ മറ്റ് സാമ്പത്തിക ശക്തിയുടെ കണക്കെടുത്തിട്ടോ അല്ല നമ്മൾ ലോകത്തെ മികച്ച നാടായെന്ന് അഭിമാനിക്കേണ്ടത്. ഇത്തരം നിസ്സാര കാര്യങ്ങളിൽ നമ്മൾ എവിടെ എത്തി എന്നുള്ളത് മാത്രമാണ് പ്രധാനം. മൂത്രം മണക്കാത്ത ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ പുരോഗതി പ്രാപിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുക. വൃത്തിയുള്ള ഭക്ഷണം യാത്രക്കാർക്ക് കൊടുക്കാൻ കഴിയുന്നു എന്ന് ഉറപ്പ് പറയാൻ കഴിയുമ്പോഴാണ് നമ്മൾ വികസിച്ച നാടെന്ന് നമുക്ക് പറയാൻ പറ്റുക. അതില്ലാതെ വേറെ എന്തുണ്ടായിട്ട് എന്താ കാര്യം? അപ്പോൾ ഇതുണ്ടാവേണ്ടത് ഭരണാധികാരികൾ മുതൽ സാധാരണക്കാർ വരെയുള്ളവരിലേക്ക് യഥാർത്ഥത്തിൽ വേണ്ട ക്വാളിറ്റി എന്ത് എന്ന ബോധ്യമുണ്ടാക്കുന്ന ഒരു പരിശീലനം ഉണ്ടാവണം. പാഠ്യപദ്ധതി പോലും ആ മട്ടിൽ രൂപപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതെല്ലാം സമഗ്ര. ഞാൻ പല അഭിമുഖങ്ങളിൽ പല പരിപാടികൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്ന്, എസ്തെറ്റിക് സെൻസിനെ കുറിച്ച് പറയും, കലാബോധം, സാംസ്കാരിക ബോധം. ഈ കലാബോധം എന്ന് പറഞ്ഞൊരു സാധനം കുട്ടികളുടെ മനസ്സിൽ തന്നെ വളർത്താൻ കഴിഞ്ഞാൽ അവർ ജീവിക്കുന്ന, പഠിക്കുന്ന, പ്രവർത്തിക്കുന്ന പരിസരങ്ങളെ കലാബോധത്തോടെ രൂപപ്പെടുത്താൻ അവരാഗ്രഹിക്കും. അവരങ്ങനെയായിരിക്കും പെരുമാറുക. അത് എന്താണെന്ന് പഠിപ്പിക്കാത്ത ഒരു സമൂഹത്തിൽ അവർക്ക് പരിസരം വൃത്തിയാവണമെന്നൊരു നിർബന്ധമില്ല. കാര്യം നടന്നാൽ മതി എന്ന് മാത്രം ചിന്തിക്കും. സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് നമുക്ക് കാര്യങ്ങൾ നടന്നാൽ മാത്രം മതിയായിരുന്നു. ഇന്ന് ലോകശക്തി എന്ന് അഭിമാനിക്കുമ്പോൾ എങ്ങനെയും കാര്യം നടന്നാൽ പോരാ, ലോക നിലവാരത്തിൽ കാര്യം നടന്നെങ്കിലേ നമ്മളെ ജനം അംഗീകരിക്കും തിരിച്ചറിയണം, ലോകം അംഗീകരിക്കും തിരിച്ചറിയണം.